നന്നായിട്ടുണ്ട്. മണികണ്ഠൻ്റെ മ്യൂസിക്കും ഉല്ലാസ് ഒക്കെ എല്ലാം രസമുണ്ട്. എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഗംഭീര പടമുണ്ട്.
എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല എന്താ പറയുക, ഇൻറ്റൻസ് എല്ലാ പരിപാടികളും ഗംഭീരമുണ്ട്. അല്ലെങ്കിൽ ഡിഫറെൻറ്റ് അപ്രോച്ചാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്. എല്ലാവരും ഗംഭീരമുണ്ട്. എല്ലാ പെർഫോം ചെയ്ത എല്ലാവരും നല്ല അടിപൊളിയാണ്. ഉഗ്രം പടം. ഈ സമയത്തൊക്കെ ഇങ്ങനത്തെ ഒരു സിനിമകളൊക്കെ വരണം. മാറ്റം അല്ലെങ്കിൽ മാറുന്ന സിനിമയുടെ ഒരു ഒരു ഇതാണ്, എന്താ പറയുക, മുഖം അങ്ങനെയൊക്കെ പറയില്ല. നല്ല പടമാണ്, എല്ലാവരും പോയി കാണാം. ഉഗ്രനായിരുന്നു, പൊളിയായിരുന്നു. എന്താ മതിയാക്കില്ലേ? എന്താ?
എങ്ങനെയുണ്ടായിരുന്നു?
അടി അടിപൊളി പടം, നല്ല രസമുണ്ട്. വേറൊരു മൂഡ് പടം, കലക്കൻ കലക്കൻ ഇമ്പാക്റ്റാണ്, രസമുണ്ട്.
ചെമ്മൻചേട്ടാ ഒരു ബൈറ്റ്.
എടാ ബൈറ്റ് നിങ്ങൾ സൗബിൻ്റെ അടുത്ത് പോയി എടുക്കാം. ഞാൻ തന്നെ എൻ്റെ ഫിലിമിനെ പറ്റി ബൈറ്റ് പറഞ്ഞ എന്തൊരു
ചേച്ചിയുടെ
നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ട് കാര്യം, വേറെ ആളോട് ചോദിക്കും.
പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഒരു മിനിറ്റ്, വരാൻ പരിചയപ്പെടുത്താം. തുമ്പി എന്ന് പറഞ്ഞ ഒരു ട്രാക്ക് ഉണ്ടായിരുന്നില്ലേ ഇതിനകത്ത്? അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇന്റർവെല്ലിന് തൊട്ട് മുമ്പത്തെ തുമ്പി എന്ന് പറഞ്ഞ ട്രാക്ക് പാടിയിട്ടുള്ള ആൾക്കാരാണ്. തുഞ്ചേച്ചി, തുഞ്ചേച്ചി, ആ നാടൻ പാട്ട് പാടിയിട്ടുള്ള ചേച്ചിമാരാണത്.
അടിപൊളി, വലിയ കയ്യടി. ഭയങ്കര സന്തോഷം. തൃശ്ശൂര് എന്താ പറയാ, ഒരു ഭയങ്കര വൈബാണ് തൃശ്ശൂരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷം. കൂടുതലൊന്നും പറയാനില്ല. ഇനി എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, അത്രേ ഉള്ളൂ. പിന്നെ കണ്ടവർക്ക് പറയാ. ഒരുപാട് സന്തോഷം. പറഞ്ഞോ.
സതീഷേട്ടൻ, സതീഷേട്ടൻ, മണിയേട്ടൻ, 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 മണിയേട്ടൻ,
ഞാൻ എങ്ങനെയുണ്ടായിരുന്നു പറയ്. ഏത് ഫോട്ടോയാ? ഒരു മിനിറ്റ്, അദ്ദേഹം ഒന്ന് വന്നോട്ടെ.
പടം ഗംഭീരോടെ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോവുക, കാണാം. അല്ല, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ.
അതെ ചേട്ടാ, സൈലന്റ് ആയിട്ടുള്ള അടുത്ത് നിന്നിട്ടേ കുറച്ച് ഇവിടെ ഉള്ള
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.